പ്രധാനമന്ത്രി Narendra Modi പങ്കെടുത്ത ചടങ്ങിൽ വനിതാ മന്ത്രിയോട് അപമര്യാദയായി പെരുമാറി ത്രിപുരയിലെ യുവജനക്ഷേമ കായിക വകുപ്പ് മന്ത്രി. ദിവസങ്ങൾക്ക് മുൻപ് ത്രിപുരയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി മനോജ് കാന്തി ദേവ് വനിതാ മന്ത്രിയോട് അപമര്യാദയായി പെരുമാറിയത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ മന്ത്രിക്കെതിരെ പ്രതിഷേധവും ശക്തമായി. കൂടുതൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാമപ്രസാദ്, എന്താണ് യഥാർത്ഥ സംഭവം?
പ്രിയ, കഴിഞ്ഞ ദിവസം Narendra Modi പങ്കെടുത്ത ഈ ചടങ്ങിലായിരുന്നു പ്രധാനമായി വിവാദത്തിലായിരിക്കുന്ന സംഭവത്തിന്റെ ആധാരമായ കാര്യങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ത്രിപുരയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കുന്ന ചടങ്ങിൽ വനിതാ മന്ത്രിയെ ഇത്തരത്തിൽ സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിയും യുവജനക്ഷേമ വകുപ്പിന്റെ മന്ത്രിയും കൂടിയായ മനോജ് കാന്ത് ദേവി കടന്നു പിടിക്കുന്നതുള്ള ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി പ്രചരിക്കാൻ തുടങ്ങിയതോടെ ഇത് ഈ ദൃശ്യങ്ങൾ വൈറലായതോടുകൂടിയാണ് ഇത്തരത്തിൽ മന്ത്രിക്കെതിരെ ശക്തമായ ഒരു പ്രതിഷേധം അലയടിക്കാൻ തുടങ്ങിയത്. സംഭവം വിവാദമായതോടുകൂടി തന്നെ വിവിധ പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ ഇത്തരത്തിൽ ശക്തമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ഈ സംഭവത്തിന് ആധാരമായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ത്രിപുരയിൽ Narendra Modi പങ്കെടുത്ത ചടങ്ങിലും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ബിപ്ലബ് കുമാറിന്റെ സാന്നിധ്യത്തിലുമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അപമര്യാദയായ ഒരു പെരുമാറ്റം സംസ്ഥാന കായിക മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. വേദിയുടെ വലതുഭാഗത്തായിരിക്കുകയായിരുന്ന മനോജ് കാന്ത് ദേവി ഇവരുടെ മുന്നിലായിരുന്ന സ്ത്രീയുടെ ശരീരത്തെ അശ്ലീലകരമായ രീതിയിൽ സ്പർശിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാമായിരുന്നു ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. ഈ സ്ത്രീ പലതരത്തിലും ഇത്തരത്തിൽ ചെറുത്തുനിൽപ്പ് നടത്തുന്ന ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്നാൽ ഇതൊന്നും കൂട്ടാക്കാത്ത തരത്തിലുള്ള മന്ത്രിയുടെ ഇത്തരത്തിലുള്ള അപമര്യാദമായ പെരുമാറ്റം തന്നെയായിരുന്നു ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പലതരത്തിലും ഇത്തരത്തിൽ വനിതാ മന്ത്രി ഇത്തരത്തിൽ ഈ ഇടപെടലിനെ ചെറുത്തു നിൽക്കാൻ തന്നെ ശക്തമായി ശ്രമിക്കുകയും ചെയ്യുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതിനെല്ലാം തന്നെ ഈ ഒരു സംഭവമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ സംഭവത്തിൽ വിവിധ പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ പലതവണ വനിതാ മന്ത്രിയുടെ ശരീരത്തിൽ കയറി പിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായൊരു പ്രചരണം വന്നതോടുകൂടി തന്നെയാണ് ഇവർക്ക് ഈ മന്ത്രിക്കെതിരെ ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടികൾ ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രധാനമായും ത്രിപുരയും അതോടൊപ്പം തന്നെ BJP ഭരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ വനിതാ സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ മന്ത്രിസഭയിലെ മറ്റു വനിതാ അംഗങ്ങൾക്കുമെതിരെയുള്ള ഇത്തരത്തിലുള്ള അപമര്യാദ പെരുമാറ്റമെല്ലാം തന്നെ കഴിഞ്ഞ ഈ ഒരു സമീപകാലത്തെല്ലാം തന്നെ ദൃശ്യമായ കാര്യങ്ങളെല്ലാം തന്നെയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ ഈ ഒരു വിവാദവും ഇപ്പോൾ ത്രിപുര മന്ത്രിസഭയെയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ Narendra Modi യും ഇത്തരത്തിലുള്ള ഈ ഒരു സാഹചര്യവും സാന്നിധ്യവും ഇത്തരത്തിൽ കൂടുതൽ വിവാദത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.
ശ്യാമപ്രസാദ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ശ്യാമപ്രസാദ് സൂചിപ്പിച്ചതുപോലെ ഒരു തിരക്കും അവിടെ ഇല്ല. അപ്പോൾ വ്യക്തമായിട്ട് കാണാം മന്ത്രി ഇത്തരത്തിൽ ആ വനിതാ മന്ത്രിയെ സ്പർശിക്കാൻ ശ്രമിക്കുന്നതും അവർ ഒഴിഞ്ഞു മാറുമ്പോൾ വീണ്ടും വീണ്ടും അത് തുടരുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വീഡിയോ പ്രചരിച്ചിരിക്കുകയാണ്. ഇത് വലിയ വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് BJPയുടെ പ്രതികരണം? എന്താണ് അവർ പറയുന്ന വിശദീകരണം? കാരണം സ്ത്രീ സുരക്ഷ, സ്ത്രീ സംരക്ഷണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണത്തിലെത്തിയ ഒരു സർക്കാരാണ് ഈ നമുക്ക് കേന്ദ്രത്തിലുള്ളത്. അവർ എന്താണ് ഈ ഒരു വിഷയത്തിൽ നൽകുന്ന പ്രതികരണം ഇപ്പോൾ, പ്രത്യേകിച്ച് അവിടുത്തെ നേതൃത്വം?
പ്രിയ, പ്രധാനമായി ഇത്തരത്തിൽ BJP സർക്കാരിനെ ഏറ്റവും കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്ന ഒരു വിവാദം തന്നെയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ സമീപകാലങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ മന്ത്രിസഭയിലെ അംഗങ്ങളും അതോടൊപ്പം തന്നെ മന്ത്രിമാരടക്കമുള്ളവർ ഇത്തരത്തിൽ അപകീർത്തികരമായ പല സംഭവങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമായിട്ട് വേണം ഇപ്പോൾ ഇതിനെ കാണേണ്ടിയിരിക്കുന്നത്. ഇതിലെല്ലാം തന്നെ BJP നേതൃത്വം അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ഇതിന് വ്യക്തമായൊരു ഔദ്യോഗികമായ ഒരു വിശദീകരണമൊന്നും തന്നെ ഇതിൽ ഇവരുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ത്രിപുരയിലെ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നോ ഇത്രയിൽ ആരുടെയും ഭാഗത്തു നിന്നത്തിൽ ഔദ്യോഗികമായ ഒരു വിശദീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ വേദിയിൽ നമുക്ക് കാണാൻ കഴിയും, പ്രധാനമായും ഇത് മനഃപൂർവ്വം കടന്നു പിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ കായിക വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുണ്ടായ പെരുമാറ്റം. ഈ വേദിയിൽ യാതൊരു തിക്കോ തിരക്കോ ഇല്ലാഞ്ഞിട്ട് പോലും ഇത്തരത്തിൽ വേദിയുടെ വലതുഭാഗത്ത് നിൽക്കുന്ന മന്ത്രി മുന്നിൽ നിൽക്കുന്ന വനിതാ മന്ത്രിയുടെ ശരീരഭാഗത്ത് കയറി പിടിക്കുകയും ഇവരുടെ പിന്നിൽ നിന്നുകൊണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും സ്പർശിക്കാൻ നടത്തുന്ന രീതി എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ആംഗ്യങ്ങളും ചേഷ്ടകളും എല്ലാം തന്നെ ഇവർ വളരെ വ്യക്തമായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്തായാലും ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഈ വൈറലായ സാഹചര്യത്തിൽ ഇത്തരത്തിൽ പ്രതിഷേധ സംഘടന പരിപാടികളുമായി പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ മഹിളാ അസോസിയേഷൻ അടക്കമുള്ള സംഘടനകളെല്ലാം തന്നെ വനിതാ മന്ത്രി ഇത്തരത്തിലുള്ള കായിക വകുപ്പ് മന്ത്രിയുടെ പെരുമാറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികളും ഇത്തരത്തിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും കായിക വകുപ്പ് മന്ത്രിക്കെതിരെ ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ത്രിപുരയിലെ മറ്റ് പ്രതിപക്ഷ സംഘടനകളുടെ എല്ലാം തീരുമാനം.
ശ്യാംപ്രസാദ്, പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു പരിപാടിയിലാണ് ഇത്തരത്തിൽ സംഭവം അഗ്രത്തയിൽ നടന്നിരിക്കുന്നത്. ഈ ഒരു വനിതാ മന്ത്രി അവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മന്ത്രിയാണെന്നും വിവരം ലഭിക്കുന്നുണ്ട്.
തീർച്ചയായും പ്രിയ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ഒരു വനിതാ മന്ത്രി കൂടി തന്നെയാണ് ഇത്തരത്തിൽ ഈ അശ്ലീലകരമായ ഇത്തരത്തിലൊരു ഇതിനെ അപഹാസ്യരായി തീർന്നിരിക്കുന്നത്. അതും വേദിയിൽ വെച്ച് ഇത്തരത്തിൽ അപഹാസ്യമായി തീരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളെല്ലാം പ്രചരിക്കുകയും ചെയ്യുന്നു. ഇതിനാൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ സംഘടനകളെല്ലാം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ചുമതലയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണം നേരിടണമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടും പ്രതിപക്ഷം ശക്തമായ ഒരാവശ്യവുമായിട്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ കൂടി BJP സർക്കാരിനെ വീണ്ടും വെട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. അതും പ്രധാനമന്ത്രി Narendra Modi പങ്കെടുത്ത പരിപാടിയിൽ മുഖ്യമന്ത്രി ബിപ്ലബ് കുമാറിന്റെയും പ്രധാനമന്ത്രി Narendra Modi യുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു വിവാദം വന്നതും കേന്ദ്ര നേതൃത്വത്തിനെയും ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുകയാണ്.
പ്രധാനമന്ത്രി Narendra Modi പങ്കെടുത്ത ചടങ്ങിൽ വനിതാ മന്ത്രിയോട് അപമര്യാദയായി പെരുമാറി ത്രിപുരയിലെ യുവജനക്ഷേമ കായിക വകുപ്പ് മന്ത്രി. ദിവസങ്ങൾക്ക് മുൻപ് ത്രിപുരയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി മനോജ് കാന്തി ദേബ് വനിതാ മന്ത്രിയോട് അപമര്യാദയായി പെരുമാറിയിരിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ മന്ത്രിക്കെതിരെ പ്രതിഷേധവും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് ശ്യാമപ്രസാദ് നൽകിയത്.